പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രവും വേദവും മാലയിടാൻ നിൽക്കുമ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ ഫോൺ റെഡിയാക്കാണ് അച്ചമ്മ. എന്നിട്ട് ഇനി പരസ്പരം മാലയിട്ടോളൂ എന്ന് പറയുമ്പോൾ രണ്ടുപേരും മാലയിടുന്നുണ്ട്. വിക്രമാണ് വലിച്ചെറിയുന്ന പോലെ വേദയുടെ കഴുത്തിലേക്ക് മാലയിടുന്നത്. എന്നിട്ട് അവർ തിരുമേനിക്ക് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇനി മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങിക്കോളൂ എന്ന് അച്ചമ്മ പറയുമ്പോൾ ആദ്യം അച്ചമ്മയുടെ അനുഗ്രഹം വാങ്ങാമെന്ന് വേദ പറയുക. അത് കേട്ട് വിനായകന്റെ കയ്യിൽ വീഡിയോ എടുക്കാൻ ഫോൺ കൊടുത്തിട്ട് അച്ചമ്മ അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. പിന്നീട് അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കോളൂ എന്ന് അച്ചമ്മ പറയുന്നത് കേട്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല, ചടങ്ങുകളൊക്കെ കഴിഞ്ഞില്ലെന്ന് സുധാകരൻ പറയുക. ഇത് കേൾക്കുന്ന അച്ചമ്മ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹമില്ലാതെ ചടങ്ങ് എങ്ങനെ തീരാനാ എന്ന് പറഞ്ഞ് വിക്രത്തോടും വേദയോടും നമസ്കരിക്കാൻ പറയാ. വേദ കാലിൽ തൊടാൻ നിൽക്കുമ്പോഴേക്കും മാഷ് പുറകോട്ട് വലിക്കുക. പിന്നീട് അവർ അച്ചമ്മയുടെ അനുഗ്രഹം വാങ്ങും. പിന്നീട് അവർ കമലയുടെ അനുഗ്രഹവും വാങ്ങുക. അതിനുശേഷം അച്ചമ്മ വേദയും വിക്രത്തെയും ചേർത്ത് പിടിച്ച് ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ തടസ്സമോ വിഷമമോ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതി, ഭഗവാന് പരിഹരിക്കാൻ കഴിയാത്ത ഒന്നുമില്ല എന്ന് പറയുമ്പോൾ രണ്ടുപേരും കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി തറവാട്ടിലേക്ക് പോവാം, ബാക്കിയെല്ലാം അവിടെ ചെന്നിട്ട് എന്ന് അച്ചമ്മ പറയുമ്പോൾ എല്ലാവരും കൂടി തറവാട്ടിൽ പോവാൻ തുടങ്ങുക. ഇതിനിടയ്ക്ക് പോവാൻ തുടങ്ങിയ വിനായകനെ നന്ദിനി പിടിച്ചു നിർത്തുന്നുണ്ട്. ചില്ലറയുണ്ടേ വേഗം താ എന്ന് പറയുമ്പോൾ നോട്ടെടുക്കുന്ന വിനായകന്റെ പോക്കറ്റിൽ കൈയിട്ട് ചില്ലറയെടുത്ത് കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കുക നന്ദിനി. ഉടായിപ്പ് കല്യാണം നടത്തി വീട്ടുകാരെ നാട്ടുകാരെയും പറ്റിക്കുന്നവരെ അനുഗ്രഹിക്കല്ലേ, മര്യാദയ്ക്ക് കല്യാണം കഴിച്ച് ജീവിക്കുന്ന എന്നെ ഭർത്താവിനെ അനുഗ്രഹിക്കണേ ഭഗവാനെ, ഞങ്ങൾക്ക് മാത്രം നല്ലത് വരുത്തണേ എന്ന് പറഞ്ഞ് വിനായകന്റെ തലവഴി ഒഴിഞ്ഞ് ഭണ്ഡാരത്തിലിടുക നന്ദിനി. ഇത്രയും വലിയ പ്രാർത്ഥനയ്ക്ക് ഒരു രൂപ വഴിപാട് മതിയോ എന്ന് വിനായകൻ ചോദിക്കുമ്പോൾ വഴിപാടിന്റെ വലിപ്പത്തിലല്ല പ്രാർത്ഥനയിലെ സത്യത്തിലാ ശ്രദ്ധിക്കുക, എന്റെ പ്രാർത്ഥനയിൽ സത്യമുണ്ടെന്ന് ദൈവത്തിനറിയാം എന്ന് പറഞ്ഞ് നന്ദിനി നടക്കാൻ തുടങ്ങുമ്പോൾ കാലുമടങ്ങി വീഴുന്നുണ്ട്. ഇപ്പോൾ സത്യമുള്ളത് ആർക്കാണെന്ന് മനസ്സിലായെന്ന് വിനായകൻ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഒന്ന് എണീപ്പിക്ക് മനുഷ്യ എന്ന് പറയുമ്പോൾ വിനായകൻ അവിടെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോവുക. പിന്നീട് അവർ തറവാട്ടിലെത്തുന്നതാട്ടോ കാണിക്കുന്നത്. വീടൊക്കെ കണ്ടു നോക്കുന്ന വേദയോട് എങ്ങനെയുണ്ട് വീടെന്ന് അച്ചമ്മ ചോദിക്കുക. നല്ല ഭംഗിയുള്ള വീടാ, അച്ചമ്മ ഇവിടെ ഒറ്റയ്ക്കാണോ താമസിക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ അല്ലാതെ പിന്നെ എന്റെ രണ്ട് മക്കളും എന്നെ ഇട്ട് പോയി, എല്ലാവർക്കും സ്വന്തം കാര്യം മതിയല്ലോ. സുധാകരന്റെ അച്ഛനും പിതൃക്കളും എല്ലാവരും ഈ പറമ്പിലാണ് ഉറങ്ങുന്നത്. സന്ധ്യയ്ക്കൊരു തിരുവട്ടം തെളിയിക്കണ്ടേ അച്ചമ്മ, പിന്നെ എങ്ങനെയാണ് ഇവിടം വിട്ട് വരിക? എന്നിട്ട് മാഷിനെ നോക്കി പറയാ, നിന്നോട് അവിടെ വീട് പൂട്ടിയിട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കാൻ പറഞ്ഞതല്ലേ എന്ന്. എല്ലാവരും അകത്തേക്ക് വാ, ചടങ്ങുകളൊക്കെ തുടങ്ങാന്ന് പറഞ്ഞ് സഹായത്തിന് നിൽക്കുന്ന വാസന്തിയെ വിളിച്ച് അച്ചമ്മ അകത്തേക്ക് കയറുന്നുണ്ട്. എനിക്കിതൊന്നും കാണാൻ വയ്യേ എന്ന് വിനായകനോട് രഹസ്യമായി പറഞ്ഞ് നന്ദിനി അവിടെ നിൽക്കുന്നുണ്ട്. വേദയും ആണുങ്ങളും മാത്രം അവിടെ നിന്നിട്ട് ബാക്കി എല്ലാവരും അകത്തേക്ക് കയറി വാന്ന് പറഞ്ഞ് അച്ചമ്മ വിളിക്കുന്നുണ്ട്. തറവാട്ടിലേക്ക് വലതുകാൽ വെച്ച് കുടിയിരുത്താനാ അവർ പോയിരിക്കുന്നതെന്ന് വേദ വിക്രത്തോട് പറയുക. ഓ ഓ തറവാട്ടിൽ കുടിയിരുത്താൻ പറ്റിയൊരു സാധനം എന്ന് വിക്രം പറയുമ്പോൾ തന്നെ പോലൊരു ഗുണ്ടയ്ക്ക് എന്നേക്കാൾ നല്ല ആരെ കിട്ടാനാ ആ രാധയെങ്കിലും രക്ഷപ്പെട്ടല്ലോ, ഇല്ലെങ്കിൽ അവളുടെ ജീവിതം കുളമായേനെന്ന് വേദ പറയുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നിലവിളക്കുമായി കമലയും ആരതിയുമായി അച്ചമ്മയും വരുന്നത്. എന്നിട്ട് അച്ചമ്മ നന്ദിനിയെ വിളിച്ച് കിണ്ടിയെടുത്ത് വേദയുടെ കാല് കഴിച്ച് കൊണ്ടുവരാൻ പറയുക. ഞാനോ ഇവളുടെ കാല് കഴുകാനോ എന്ന് നന്ദിനി പറയുമ്പോൾ ഇളയ നാത്തൂനാ പുതിയ നാത്തൂനെ കാല് കഴുകി അകത്തു കൊണ്ടുവരുന്നത്. എന്നിട്ട് എൻ്റെ കാര്യത്തിൽ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് നന്ദിനി പറയുമ്പോൾ അതിന് നീ എപ്പോഴാണ് ഇങ്ങോട്ട് കയറി വന്നത്, സമയം കളയാതെ കാല് കഴുക്, വേദ ആ കാലൊന്ന് കാണിച്ചു കൊടുക്കുന്ന അച്ചമ്മ പറയുമ്പോൾ ദാ ഏടത്തിന്ന് പറഞ്ഞ് വേദ കാല് കാണിക്കുന്നുണ്ട്. നന്ദിനി മനസ്സില്ലാ മനസ്സോടെ ചെന്ന് കാല് കഴുകിക്കുക. എന്നിട്ട് ദേഷ്യത്തോടെ വേദയെയും വിനായകനെയും നോക്കുന്നുണ്ട്. പിന്നീട് അച്ചമ്മ ആരതി ഒഴിയുക. കമല വിളക്ക് കൊടുക്കുമ്പോൾ വേദ വലതുകാല് വെച്ച് അകത്തേക്ക് കയറുക. എല്ലാവരും അകത്തേക്ക് കയറി പോകുന്നതിനിടയ്ക്ക് നന്ദിനി വിനായകനെ പിടിച്ചു വലിച്ച് നിർത്തുന്നുണ്ട്. അവളുടെ കാല് കഴുകാൻ പറഞ്ഞപ്പോൾ ഒരു വാക്കുപോലും എതിർത്ത് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ വഴിപാട് നടത്തുമ്പോൾ ഓർക്കണമായിരുന്നു, കുശുമ്പ് കാണിക്കാതെ അകത്തേക്ക് വാടിയെന്നും പറഞ്ഞ് വിനായകൻ അകത്തേക്ക് പോവുക. അകത്ത് വേദയും വിക്രത്തിനെയും ഒന്നിച്ചിരുത്തി അച്ചമ്മ മധുരം കൊടുക്കാൻ തുടങ്ങുക. അച്ചമ്മ കൊടുത്തതിന് ശേഷം മാഷിനോട് കൊടുക്കാൻ പറയുക. ഞാനൊന്ന് മാഷ് ചോദിക്കുമ്പോൾ പിന്നെ വേറെ ആൾക്കാരെ വിളിച്ച് കൊടുക്കാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ മാഷും വന്ന് മധുരം കൊടുക്കുക. അവരുടെ മുഖത്ത് നോക്കാതെ മധുരം കൊടുക്കുന്ന മാഷ് വിക്രത്തെ ഒളികണ്ണിട്ട് നോക്കുന്നുണ്ട്. പിന്നീട് കമലാമ്മയും വിനായകനും വിശ്വവും ശ്രീജയും നന്ദിനിയും എല്ലാം മധുരം കൊടുക്കുന്നു. പിന്നീട് വീടിന് പുറത്ത് എന്തോ ആലോചിച്ച് നിൽക്കുന്ന മാഷിനെയാണ് കാണിക്കുന്നത്. മാഷിൻ്റെ അടുത്തേക്ക് വരുന്ന കമല, മാഷിന് ഇഷ്ടമില്ലാതെ അമ്മയെ ധിക്കരിക്കാനുള്ള മടി കൊണ്ടല്ലേ ഇതൊക്കെ ചെയ്തത്, അത് തനിക്കറിയാം, അങ്ങനെയല്ലോ അതൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ടായല്ലോ എന്ന് പറയുമ്പോൾ ഒരച്ഛനെന്ന നിലയിൽ ഇതുപോലുള്ള ചടങ്ങ് ചെയ്യാൻ എനിക്കും ആഗ്രഹമുണ്ട്. അമ്മ ഇതൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും സംഭവിക്കുന്നതാണെന്ന് നീ കരുതുന്നുണ്ടോ? അമ്മയുടെ സന്തോഷത്തിന് നമ്മൾ നിന്നു കൊടുക്കുന്ന ചടങ്ങായി മാത്രം ഇതിനെ കണ്ടാൽ മതി എന്ന് മാഷ് പറയുമ്പോൾ ഇത്രയും കടുംപിടുത്തം വേണമെന്ന് കമല ചോദിക്കുക. വിക്രത്തെക്കുറിച്ചോർത്ത് ഇനിയും നീ കരയുന്നത് എനിക്കിഷ്ടമല്ല എന്ന് മാഷ് പറയുമ്പോൾ അച്ചമ്മ അങ്ങോട്ട് വരിക. വിക്രത്തോടുള്ള വാശിയും വൈരാഗ്യം ഇനിയെങ്കിലും മാറ്റിക്കൂടെ എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ ഏതെങ്കിലും അച്ഛന് വൈരാഗ്യം ഉണ്ടാവോ? സങ്കടം കാണിക്കുന്നത് വാശിയിലും വൈരാഗ്യത്തിലുമാവും, അത് മക്കൾക്ക് മനസ്സിലാവില്ല എന്ന് മാഷും പറയുന്നുണ്ട്. നിന്റെ അച്ഛൻ മരിക്കുന്നവരെ നീയും വാശി കാണിച്ചില്ലേ? നിന്റെ അച്ഛനും എന്നോട് ഒരുപാട് സങ്കടങ്ങൾ പറയുമായിരുന്നു. എന്നിട്ടും നിന്റെ മക്കളുടെ കാര്യത്തിൽ ഞങ്ങൾ ഒരു കുറവും കാണിച്ചിട്ടില്ല എന്നൊക്കെ അച്ചമ്മ പറയുമ്പോൾ അമ്മ വിചാരിക്കുന്നത് പോലെ അവർ സ്നേഹിച്ച് വിവാഹം കഴിച്ചതൊന്നും അല്ലെന്ന് മാഷ് പറയുമ്പോൾ അതെനിക്കറിയാം, ഞാൻ ഫോണിൽ വീഡിയോ കണ്ടായിരുന്നു എന്ന് അച്ചമ്മ പറയുക. എങ്കിലും ഇത്ര നാളായിട്ടും ആ കുട്ടി അവനെ വിട്ടു പോയില്ലല്ലോ. അത് അവൾ അവനെ ഭർത്താവായി അംഗീകരിക്കുന്നത് കൊണ്ടല്ലേ. വിവാഹം അംഗീകരിക്കേണ്ടത് ആണിൻ്റെയും പെണ്ണിൻ്റെയും മനസ്സിലാ, അല്ലാതെ അച്ഛനമ്മമാരുടെ അനുഗ്രഹത്തിലല്ല. ഇത്രയൊക്കെ പഠിച്ച അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭഗവാൻ തോന്നിപ്പിച്ചോണ്ടാണെന്നൊക്കെ അച്ചമ്മ പറയുമ്പോൾ കുറെ പഠിച്ചോണ്ടൊന്നും ലോകവിവരം ഉണ്ടാവില്ല എന്ന് മാഷും പറയുന്നുണ്ട്. വിക്രമിൻ്റെ ജീവിതം ഈ കുട്ടി കാരണം തെളിച്ചമുണ്ടാവും. ഇനി ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്കൊന്നും തടസ്സം പറയാനോ മാറി നിൽക്കാനോ നീ ശ്രമിക്കേണ്ടെന്ന് പറഞ്ഞ് കമലയും വിളിച്ചോണ്ട് അച്ചമ്മ അവിടുന്ന് പോകുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.